സമാന്തര ശ്രേണിയിലെ അടുത്ത ചോദ്യമാണ് ചോദ്യം നമ്പർ 11. ചോദ്യം ഇങ്ങനെയാണ്: 5, 8, 11 എന്ന സമാന്തര ശ്രേണിയിൽ പൂർണ്ണവർഗ്ഗങ്ങളൊന്നുമില്ല എന്ന് തെളിയിക്കണം. ഓക്കെ, നമ്മൾ സാധാരണ ഒരു സമാന്തര ശ്രേണിയിൽ ഏതെങ്കിലും സംഖ്യകളുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് നമ്മൾ എങ്ങനെ തെളിയിക്കാം? ശ്രേണിയിലെ പദങ്ങളെ ശ്രേണിയിലെ പദങ്ങളെ അതിൻ്റെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചിട്ട് എന്താ ശിഷ്ടം കിട്ടും നോക്കി നോക്കും. അതുപോലെ പരിശോധിക്കേണ്ട പദത്തിനെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചിട്ട് എന്താ ശിഷ്ടം നോക്കും. രണ്ടും ഒരേ ശിഷ്ടമാണെങ്കിൽ ശ്രേണിയിലെ പദമാണെന്നും ശിഷ്ടങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ പദമല്ല എന്നും പറയാൻ പറ്റും. അതാണ് ഒരു രീതി. പല രീതികളുണ്ട്, ഒരു രീതി അതാണ്. അപ്പം നമുക്ക് ഇവിടെയും അങ്ങനെ ഒന്ന് ആലോചിക്കാം. നമുക്കിവിടെ വേണ്ടത് പൂർണ്ണവർഗ്ഗങ്ങളൊന്നും ശ്രേണിയിൽ ഇല്ല എന്നാണ് തെളിയിക്കേണ്ടത്, അല്ലേ? അപ്പം നമുക്ക് ശ്രേണിയിലെ പദങ്ങളെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ എന്താ ശിഷ്ടം നോക്കാം. എന്നിട്ട് പൂർണ്ണവർഗ്ഗങ്ങളെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ എന്താണ് ശിഷ്ടമെന്ന് നോക്കാം. രണ്ട് ശിഷ്ടങ്ങളും ഒരേപോലെ ആണെങ്കിൽ നമുക്ക് പൂർണ്ണവർഗ്ഗങ്ങൾ ശ്രേണിയിലുണ്ടെന്ന് പറയാം. ശിഷ്ടങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ പൂർണ്ണവർഗ്ഗങ്ങൾ ശ്രേണിയിലില്ല എന്ന് പറയാം. ഓക്കെ, പക്ഷെ ആദ്യം നമുക്ക് എന്തറിയണം? എന്താണ് പൂർണ്ണവർഗ്ഗങ്ങൾ എന്ന് അറിയണം. ഓക്കെ, നമുക്ക് സാധാരണ അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായി പറയുകയാണെങ്കിൽ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളാണ് പൂർണ്ണവർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ കൃത്യമായ വർഗ്ഗമൂലമുള്ള സംഖ്യകളാണ് പൂർണ്ണവർഗ്ഗങ്ങൾ. അതായത് ഒന്നിൻ്റെ വർഗ്ഗം എത്രയാണ്? 1 ആണ്. രണ്ടിൻ്റെ വർഗ്ഗം 4 ആണ്. മൂന്നിൻ്റെ വർഗ്ഗം 9 ആണ്. നാലിൻ്റെ വർഗ്ഗം 16 ആണ്. നോക്കൂ, 1 വർഗ്ഗമൂലമാണ്, 1 പൂർണ്ണവർഗ്ഗമാണ്. കാരണം എന്താ? ഒന്നിന് കൃത്യമായ വർഗ്ഗമൂലമുണ്ട്. 4ഉം ഒരു പൂർണ്ണവർഗ്ഗമാണെന്ന് പറയാൻ പറ്റും. ഓക്കെ, 9 പൂർണ്ണവർഗ്ഗമാണ്, 16 പൂർണ്ണവർഗ്ഗമാണ്. ഇതങ്ങനെ തുടരും, 25, 36 അങ്ങനെ തുടരും. ഇതൊക്കെയാണ് പൂർണ്ണവർഗ്ഗങ്ങൾ. ഇവിടെ ചോദ്യം എന്താണ്? ഈ സംഖ്യകൾ, അതായത് പൂർണ്ണവർഗ്ഗങ്ങളായിട്ടുള്ള 1, 4, 9, 16, 25, 36 ഒക്കെ ഈ ശ്രേണിയിൽ ഇല്ല എന്നാണ് തെളിയിക്കേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, അല്ലേ? നമുക്ക് ആദ്യം ശ്രേണിയിലെ പദം 5, ആദ്യത്തെ പദം 5 ആണല്ലോ. 5നെ പൊതുവ്യത്യാസമായിട്ടുള്ള 3 കൊണ്ട് ഹരിച്ചു നോക്കി വെക്കാം. നമുക്ക് ശിഷ്ടം 2 എന്ന് കിട്ടും, അല്ലേ? ശരി. അപ്പോൾ ഇനി ഈ ശ്രേണിയിലെ പദമാവണമെങ്കിൽ അതിന് പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 2 കിട്ടണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ പൂർണ്ണവർഗ്ഗങ്ങളെല്ലാം പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 2 വരുന്നുണ്ടോ നോക്കാം, അല്ലേ? ഒന്നിനെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ, പൊതുവ്യത്യാസമായിട്ടുള്ള 3 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എന്താണ്? 1 ആണ് വരിക, അല്ലേ? അതുപോലെ 4നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 1 തന്നെയാണ് വരിക. 9നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 0 വരിക. 16നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എന്ത് വരും?
4 3 12, 5 1 15 അല്ലേ? ശിഷ്ടം ഒന്നാണ് വരിക. ഓക്കെ, അപ്പം അങ്ങനെ വരും. അപ്പോൾ ഇവിടെ ശിഷ്ടങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്കെന്ത് പറയാം? ശ്രേണിയിലെ അല്ലെങ്കിൽ ശ്രേണിയിൽ പൂർണ്ണവർഗ്ഗങ്ങളൊന്നും പദമായി വരില്ല എന്ന് പറയാം, ശിഷ്ടം വ്യത്യസ്തമായതുകൊണ്ട്. കാരണം ഇവിടെ രണ്ടും ഇതൊക്കെ വേറെ വേറെ ശിഷ്ടങ്ങളാണ് കിട്ടുന്നത്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ നമ്മൾ ഏതെങ്കിലും പ്രത്യേക സംഖ്യകളെ മാത്രം അടിസ്ഥാനമാക്കിയിട്ട് പൂർണ്ണവർഗ്ഗങ്ങളാണെന്ന് തെളിയിക്കുന്നത് ശരിയല്ല, അല്ലേ? ഓക്കെ, ചെയ്ത വഴി ശരിയാന്നുള്ളത് ഓക്കെ, പക്ഷെ നമ്മൾ ഒരു കാര്യം തെളിയിക്കുമ്പോൾ ഏതെങ്കിലും സംഖ്യകളെ മാത്രം പരിശോധിച്ചുകൊണ്ട് തെളിയിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബീജഗണിതം ഉപയോഗിച്ചിട്ട് ചെയ്യാം. അതായത് ശ്രേണിയിലെ ഒരു പദം എടുക്കുന്നതിന് പകരം ശ്രേണിയിലെ എന്നാമത് എടുത്തിട്ടും പൂർണ്ണവർഗ്ഗങ്ങളെ ഇങ്ങനെ സംഖ്യകളായി എടുക്കുന്നതിന് പകരം നമുക്കതിനെ ബീജഗണിതം ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്ക് ആദ്യം ഇതിൻ്റെ എന്നാമത് എടുക്കാം. എന്താ വരിക? xn സമം dn plus f minus d. Okay, പൊതുവ്യത്യാസം ഡി എത്രയാണ്? മൂന്നാണ്. 3 n plus f minus d, 3 3 n plus f എത്രയാണ്? 5 മൈനസ് 3, അതായത് 3 n plus 2. ഇതാണ് ഇതിൻ്റെ എന്നാം പദം അല്ലെങ്കിൽ ബീജഗണിത രൂപം. ഓക്കെ, അപ്പോൾ അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ശ്രേണിയിലെ പദങ്ങളെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം രണ്ടാണെന്ന് ഈ എന്നാം പദം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ശിഷ്ടം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം: ശ്രേണിയിലെ പദങ്ങളെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം 3 ആണ്. സോറി, മൂന്നല്ല, രണ്ടാണ്. ഓക്കെ, രണ്ടാണ്. ഇനി നമുക്ക് പൂർണ്ണവർഗ്ഗങ്ങളെ എടുക്കാം. ഓക്കെ, എങ്ങനെ എടുക്കുക? ഞാൻ പറഞ്ഞു എണ്ണൽ സംഖ്യയുടെ വർഗ്ഗങ്ങളാണ് പൂർണ്ണവർഗ്ഗങ്ങൾ. നമുക്ക് എണ്ണൽ സംഖ്യകൾ എങ്ങനെ എടുക്കാം? ആദ്യത്തെ n ആണെങ്കിൽ n plus or minus 1 അല്ലേ? മൂന്നാമത്തത് n n plus or minus 2, പിന്നത്തേത് n plus or minus 3. ഇങ്ങനെയാണല്ലോ എണ്ണൽ സംഖ്യകൾ വരിക, അല്ലേ? ഒന്ന് കൂടി കൂടിയല്ലേ വരിക. ഓക്കെ, ഞാനൊരു പ്ലസ് ഓർ മൈനസ് ഇട്ടെന്ന് മാത്രം. ഓക്കെ, ഇതാണ് എണ്ണൽ സംഖ്യകൾ. അതിൻ്റെ വർഗ്ഗങ്ങളാണെന്ന് പറയുമ്പോൾ n square, n plus or minus 2 whole square, n plus or minus 2 whole square, n plus or minus 3 whole square. അത് n square, n plus or minus 1 whole square, n plus or minus 2 whole square, n plus or minus 3 whole square. Okay, ഇനി ഇത് വിപുലീകരിക്കണം, ഇത് എക്സ്പാൻഡ് ചെയ്യണം. പക്ഷെ ഞാനിവിടെ നമുക്ക് ഇതിന് ശേഷം നമ്മൾ ഇതിനെ എക്സ്പാൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പൊതുവ്യത്യാസമായിട്ടുള്ള 3 കൊണ്ട് ഹരിക്കേണ്ടി വരും, അല്ലേ? അപ്പോൾ അതൊന്ന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് എടുക്കുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ കൂടെ 3 ചേർത്ത് എഴുതുന്നു. 3 n square comma 3 n plus or minus 1 whole square 3 n plus or minus 2 whole square, 3 n plus or minus 3 whole square എന്നിങ്ങനെ എടുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് പൂർണ്ണവർഗങ്ങൾ. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. ആദ്യം 3 n whole square ആണ്. 3 n whole square എന്ത് വരും? 9 n square എന്ന് വരും. ഓക്കെ, ആദ്യത്തെ പൂർണ്ണവർഗം നമുക്ക് 9 n square എന്ന് എടുക്കാം. അതിനെ പൊതുവ്യത്യാസമായിട്ടുള്ള 3 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എന്താണ് വരില്ല? 9/3, അത് കൃത്യമായി ഹരിച്ചു പോകും. അപ്പോൾ ശിഷ്ടം എന്തായിരിക്കും വരിക? 0 വരിക. ആദ്യം തന്നെ ശിഷ്ടം വ്യത്യസ്തമായിട്ട് കിട്ടി, 0 കിട്ടി. രണ്ടാമത്തെ ശിഷ്ടം വരേണ്ടത് അവിടെ 0 കിട്ടി. രണ്ടാമത്തെ നമുക്ക് നോക്കാം. 3 n plus or minus 1 whole square. ഇത് a plus b whole square expand ചെയ്യണം. എന്താണ് a plus b whole square? A plus b whole square equal to a square plus 2ab plus b square. അപ്പോൾ എന്ത് വരും? 9 n square plus or minus 2ab, 6n plus 1 അല്ലേ? അപ്പോൾ രണ്ടാമത്തെ പൂർണ്ണവർഗം ഇങ്ങനെ വന്നു. 9 n square plus or minus 6n plus 1 വരും. അതിനെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ, അതായത് പൊതുവ്യത്യാസം എത്രയാണ്? 3 ആണ്. 3 കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് വരും? ഇവിടെ 9ഉം 3 ക്യാൻസലായി, 6 ക്യാൻസലാവും, 1 കിട്ടും. ഒന്നാണ് ശിഷ്ടം. ഇനി ഞാൻ ബാക്കി ചെയ്യുന്നില്ല, കാരണം നമുക്ക് ആദ്യം തന്നെ ഇവിടെ ശിഷ്ടം 0 എന്നും പിന്നെ ഒന്നും ശിഷ്ടം കിട്ടി, വ്യത്യസ്തമായിട്ട് കിട്ടി. കാരണം നമുക്കിവിടെ ശ്രേണിയിലെ പദങ്ങളെ ഹരിക്കുമ്പോൾ രണ്ടാണല്ലോ വരേണ്ടത്. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം ചെയ്യുമ്പോൾ തന്നെ നമുക്കെന്താണ് ശിഷ്ടം വ്യത്യസ്തമായി കിട്ടി. അപ്പോൾ തന്നെ നമുക്കെന്ത് പറയാം? ശ്രേണിയിലെ പദം പൂർണ്ണവർഗ്ഗങ്ങളൊന്നും ശ്രേണിയിലെ പദമല്ല എന്ന് പറയാം. എന്തുകൊണ്ടാണ്? ശിഷ്ടം വ്യത്യസ്തമായതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം. ഇതെങ്ങനെ തെളിയിക്കണം? ചോദ്യം ഒന്നും പറയാം, ശേഷം ഉത്തരം ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. എന്താണ് ചോദ്യം? 5, 8, 11 എന്ന സമാന്തര ശ്രേണിയിൽ പൂർണ്ണവർഗ്ഗങ്ങളൊന്നും ഇല്ല എന്ന് തെളിയിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം അതിൻ്റെ എന്നാമത് എടുക്കുക. ഓക്കെ, ബീജഗണിത രൂപം എടുത്തു. അതെടുത്തപ്പോൾ നമുക്കെന്ത് മനസ്സിലായി? ശ്രേണിയിലെ പദങ്ങളെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 2 കിട്ടുമെന്ന് മനസ്സിലായി. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? പൂർണ്ണവർഗ്ഗങ്ങളെ എടുത്തു. 3 n whole square, 3 n plus or minus whole square, 3 n plus or minus 2 whole square അങ്ങനെ എടുത്തു. ഇതെല്ലാം ചെയ്യേണ്ടി വരില്ലേ, ഞാൻ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം എന്ത് ചെയ്തു? ആദ്യത്തെ പൂർണ്ണവർഗ്ഗത്തിനെ എക്സ്പാൻഡ് ചെയ്തിട്ട് അതിനെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചപ്പോൾ ശിഷ്ടം 0 കിട്ടി. രണ്ടാമത്തെ പൂർണ്ണവർഗ്ഗത്തിനെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചപ്പോൾ ശിഷ്ടം 1 കിട്ടി. ശിഷ്ടങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ ശിഷ്ടങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് എന്താണ്, അതായത് ശ്രേണിയിലെ പദങ്ങളെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടമല്ല കിട്ടുന്നത് അല്ലേ? അതുകൊണ്ട് ശിഷ്ടങ്ങൾ വ്യത്യസ്തമാണ്. നമുക്കെന്ത് പറയാം? ശിഷ്ടങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് ശ്രേണിയിൽ പൂർണ്ണവർഗങ്ങൾ ഒന്നും ഇല്ല എന്ന് പറയാം. ഓക്കെ, പൂർണ്ണവർഗങ്ങളൊന്നും ഇല്ല. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.